എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം രതീഷ് സാറൊക്കെ സാറിന്റെ പ്രോഗ്രാമൊക്കെ മാറ്റി വെച്ചിട്ടാണ്, ഭിലായിൽ പ്രോഗ്രാം മാറ്റി വെച്ചിട്ട് he came all the way from Bhilai. Hibi ചേട്ടൻ പറയണ്ട, കാരണം ആ, ഞാൻ സിനിമയിൽ വരണേക്കാൾ മുമ്പുള്ളൊരു ഒരു പരിചയമാണ്. ഒരുപാട് എന്താ പറയുക, ഒരു ചേട്ടനെ പോലെ ഇന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഷിബു ചേട്ടൻ. ആ, സിനിമ തുടങ്ങിയ കാലം തൊട്ട്, സോറി, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഷിബു ഷിബു ചേട്ടൻ. സോറി സന്ധ്യ ചേച്ചി, thank you. എല്ലാവർക്കും നന്ദി.
Thank you so much, Shruti, and everyone on stage.
For everybody in there.
ഇവിടുന്ന് അതിനുശേഷം ശ്രുതിയെ ഞാൻ ഡയറക്റ്റ് ഭിലായിൽ നെക്സ്റ്റ് ഇയർ തന്നെ ഭിലായിൽ പ്രോഗ്രാമിന് വേണ്ടി വിളിച്ചു. ആദ്യമായി ശ്രുതിയുടെ പെർഫോമൻസ് ഞാൻ കണ്ടു. I know what she perform that day. Shankar Srigiri she perform that time. അന്ന് തൊട്ട് ശ്രുതിയിലെ നർത്തകിയെ ഞങ്ങളെല്ലാം വളരെ ആരാധിച്ചു. പിന്നെ ശ്രുതിയുടെ അമ്മയും ശ്രുതിയുടെ ഫാമിലിയുമായിട്ട് ഞങ്ങൾ വളരെ ഒരുപാട് വളരെ ഒരു കണക്ഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്. ശ്രുതിയുടെ ഒരു ബ്രദറിനെ പോലെ തന്നെയാണ്. അവൾ എന്ത് കാര്യമുണ്ടെങ്കിലും ആ ചേട്ടാ എന്ന് പറഞ്ഞൊരു എനിക്കൊരു വോയിസ് മെസ്സേജ് വരും.